ഒളിച്ചു നിന്നിട്ട് പേടിപ്പിക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ സൽമാന്. ആരിനെന്നറിയോ? നമ്മുടെ ഷിയാസ് ഖാനെ. ഞങ്ങൾ ആലുവ അൽസാജിലെത്തിയപ്പോൾ ഷിയാസ്ക അവിടെ ഉണ്ടായിരുന്നില്ല, പുറത്ത് പോയി കയറുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയപ്പോൾ ഷിയാസ്ക സൽമാനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ കയ്യിലെന്തോ സാധനമുണ്ട്, ഗിഫ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ സൽമാനെ കാണാൻ വേണ്ടിയിട്ട് റൂമിക്ക് വരികയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് സൽമാനുള്ള ഗിഫ്റ്റ് തന്നെ ആയിരുന്നു. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല അടിപൊളി ബ്രാൻഡഡ് ഫൈവ് സ്ലീവ് ടീഷർട്ടുകളാണ് കേട്ടോ അത്.
ഇട്ട് നോക്കിയേ.
ഏ
ഇട്ടൊക്കെ ലൂസാണോ നോക്കണേ.
ഒന്ന് ഇട്ട് നോക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കത് ലൂസാണോ എന്ന് അറിയണം.
എനിച്ചിരിക്കടാ.
അയ്യ.
കൈയാണെന്ന് പറയുമ്പോൾ കൈ ഇറക്കം കൂടുതലാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് അങ്ങനത്തെ മോഡൽ ഫൈവ് സ്ലീവിൻ്റെ ടീഷർട്ടാണ്, അത് അങ്ങനെ ഇടേണ്ടതാണ്.
അതിന്റെ മോഡൽ ഇപ്പഴേ അല്ലാതെ അങ്ങനത്തെ മോഡലാണ്.
അയ്യ.
ഇനി അടുത്തത്.
ഇട്ട് നോക്കിയേ. ആ, ഏതിലും ഒരെണ്ണം പാകാവണത് കിട്ടില്ലെങ്കിൽ തന്നെ കൊല്ലും.
സൽമ അഭിപ്രായം പറയുന്നതിന് മുമ്പ് കൂടെ ഇരുന്ന ഞങ്ങളൊക്കെ പാടെ നന്നായിട്ടുണ്ട് അയ്വ എന്നൊക്കെ പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്ന് വിചാരിച്ചിട്ട് അത് പറഞ്ഞു നോക്കിയതാ. പക്ഷെ എവിടെ?
അയ്യ. അയ്യ.
ഇതും കൈയാണ് എന്ന്, ഇതിങ്ങനെ ഇടുന്ന മോഡലാണെന്ന് എനിക്ക് മനസ്സിലാവണ്ടേ.
മോഡലൊക്കെ ഇട്ട് നടക്കാ. നോക്കിയേ, ഞാൻ ഇട്ട് നടക്കാണ്ടില്ലേ?
ഇപ്പൊ ഇതാ മോഡലേ, ഇതാ മോഡലേ.
ആ പൊട്ടിച്ചാളാ. കണ്ണാടി നോക്കിയേ,
സെറ്റാണ്.
കണ്ണാടി കണ്ണാടിയില്ലേ?
എവിടെ
അയ്യ.
ആ കൊടുക്ക.
എനിച്ചെന്നേ
ഉണ്ട്.
കണ്ടാ അത് രസം നോക്കിയേ. ആയി.
ഇപ്പൊ ഇതാ മോഡലേ ഉമ്മനെ.
അല്ല, ഈ ഇതെന്താ?
ഉം. ഇവൻ ഷർട്ട് ഇടൂല്ലോ. ആ, ഇതിന്റെ കൈ കുറവാ അല്ലേ?
ഇനി അടുത്തത്.
നോക്കിയേ, പഠിച്ചോനെ ഒരെണ്ണം പാകായ അധികം.
ഇതാണ് പരിപാടിക്ക്.
ഇത് ഇങ്ങനെ ഇതിങ്ങനെ
ഇങ്ങനെ ആ
ബാക്കിൽ ബാക്കിൽ
ഞാനേ
ആ
നിങ്ങളെ
ആ ഏ, ഉം. ഏ, ഏ, തിരിച്ച് തിരിച്ച്
അങ്ങനെയല്ല, തിരിച്ചിട്ട് തിരിച്ചിട്ട് ഇത് നേരത്തെ.
എന്തെങ്കിലും ഒന്ന് പാകായി കിട്ടിയ ഒന്ന് ചിരിക്കും.
ആ, ഇത് പിന്നെ
ഒക്കെ അടിപൊളിയാണ്.
ഇതില്ല.
എടാ മോഡലാടാ. ഏയ് മോഡലാ അത്.
അതൊക്കെ മോഡലാണേ, അത് മോഡലാണേ.
പാന്റ് ഇട്ട ലുക്കായിരിക്കും നടന്നു വരുമ്പോ.
കണ്ടോ, കണ്ണീർ പോലെ കിട്ടുന്നുണ്ടോ?
അതല്ല അതല്ല.
എടാ നല്ല രസമുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ചെത്തായിരിക്കും.
അത് ലുക്കാവും, നല്ല കറുപ്പാണ്.
ഇതെന്താ
സൽമാന്റെ ഇഷ്ടപ്പെട്ട കളറാ.
ആ അത് ശരിയാക്കാം നമുക്ക്.
ഏ
ഇത് സെറ്റാ.
എടെ ഇതോ
ആ
അതില്ല, കട്ട് ചെയ്ത് കേട്ടോ, ഒക്കെ കട്ട് ചെയ്ത് തരാം. ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കറുപ്പ്
ഇത് കട്ടേണ്ട, ഇത് കട്ടേണ്ട, ഇത് സെറ്റാ.
സെറ്റാണ്, അടിപൊളിയാ.
അതിന് മൂപ്പർക്ക് കൈക്ക് നീളമില്ല. ഇത് ചെറുത് മേടിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് പാകാവില്ല.
അപ്പൊ ടൈറ്റ് ആവും.
ബ്രാൻഡ് ആവുമ്പോ ആ ഒറ്റ അളവുണ്ടാവുള്ളൂ. ഇത് ലുക്കാ. നാളെ ഉദ്ഘാടനത്തിനോ നമുക്ക് ഇതിട്ട് ഇത് പാന്റ് വിട്ട ഉദ്ഘാടനം പൊളിക്കാം നമുക്ക് കേട്ടാ.
ഇതോ അതോ
ആ അത് നമുക്ക് ശരിയാക്കാം. ഞാൻ പോക്കറ്റ് ശരിയാക്കി തന്നില്ലെന്ന് എനിക്ക്, അതുപോലെ ശരിയാക്കി തരാ.
ആ ആ ആ ഇങ്ങനെ ഇതല്ലേ?
കൈ ശരിയാക്കി തന്നാ പോരെ? ആ
ഷിയാസ്ക്ക് അത് ഷേപ്പ് ചെയ്ത് ശരിയാക്കി തരാന്ന് പറഞ്ഞപ്പോൾ ഇനി എങ്ങനെയൊക്കെയാണ് ഷേപ്പ് ചെയ്യേണ്ടത് എന്നുള്ളത് ഷിയാസ് ഖാനെ പഠിപ്പിക്കുകയാണ് കേട്ടോ.
ഇതല്ലേ?
ആ
ഉണ്ടോ?
കയ്യല്ലേ?
ആ അതന്നെ അതന്നെ.
ഇത് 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 വേണം.
ആ ആ ശരിയാക്കാം.
ഇത് ഏ ഇത് ഇങ്ങനെ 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 ഇങ്ങനെ
ആ അതൊക്കെ വെട്ടി മുറിച്ചൊക്കെ വരുമ്പോ പിന്നെ ഒന്നും ഇടാനുണ്ടാവൂല.
വിശദമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ നിലത്തോട്ടിരുന്നു.
ഇത് അത് കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല.
ഏ ഇത് ഇതുണ്ട്.
ആ
ഈ ഈ അത് കുഴപ്പമില്ല.
ആ
വെള്ള ഇത് വെള്ള
ആ ആ
ഇത് ഇത് വെള്ള ഇത് കുഴപ്പമില്ല.
ആ പള്ള ആ
ഇത് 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 ഉച്ച ഉച്ച ഏ
കട്ട് ചെയ്യാം. ആ
അത് കട്ട് ചെയ്ത് ഒന്നിനും
പക്ഷേ
കൈയൊന്ന് ചെറുതാക്കി മടക്കി അടുപ്പിച്ചായി,
ചെറുതായിട്ട് ആ
ശക
കട്ട് ചെയ്യിപ്പിക്കരുത്, മടക്കി അടുപ്പിച്ചായി.
ശക
ആ ഞാൻ ശരിയാക്കി തരാം നാളെ, നാളെ ശരിയാക്കി തരാം. ഇതിലാവട്ടെ.
ഇതല്ലേ?
ആ
ഇത് എളുപ്പമല്ല. ഇത് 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 ഏ ഇതും ഇത് വേണം.
ആ
ഇത് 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 വേണം.
ആ അതൊക്കെ വേണം.
ഈ ഈ പിന്നോ ഈ ഇത് ഈ ഈ വെച്ച് ഇങ്ങനെ
അവിടുന്ന് ലേശം കമ്മിയല്ലേ?
ആ ഓക്കെ.
ഇങ്ങനെ അപ്പൊ നിങ്ങൾ ബാക്കി മകൾ വക്കുക
ആ ആ
Okay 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 okay
side മൂട്ട.
ഈ
കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ടീഷർട്ട് അടക്കം ടൈലർ ഷോപ്പ് കൊണ്ടുപോയിട്ട് ഷേപ്പ് ചെയ്ത് കുട്ടിക്കുപ്പായ ആക്കുന്ന ഒരു ശീലം സൽമാനുണ്ട് കേട്ടോ. ആ ഐഡിയക്കാണ് ഇപ്പോൾ ഈ പോണത്.
ഓക്കെ.
ഇത് ഏ
ഓക്കെ. ആ കൈ അതുപോലെ കട്ട് ചെയ്യാം.
ഇത് ഇത് അവിടെ
ആ അവിടെ കട്ട് ചെയ്യാം. ശരിയാക്കാം, നാളെ ശരിയാക്കാം.
ഇതില്ലേ?
ഇതിട്ടോ നാളെ.
അല്ല, ഇതില്ലേ?
എന്റെ ആ ആ ഏത് നേരത്താണ് എനിക്കിത് മേടിക്കാൻ തോന്നിയ?
ഇത് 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 അതിനോട് മക്കൾക്ക്
ഇത് മേടിക്കാതിരുന്നായിരുന്നെങ്കിൽ കുറച്ച് വർത്താനം പറഞ്ഞുതരാ.
ഇല്ല, ഇതൊക്കെ ഇത് കഴിഞ്ഞ് ഏ ഇത് കഴിഞ്ഞ് ഏ ഇത് ഇത് ഈ മക്കൾക്ക് വെച്ച് ഈ വെച്ചില്ലേ, ഇതല്ലേ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെക്കുക, ഒരു എട്ട് എട്ട് എട്ടിക്കുക, അത് വെക്കുക.
ആ ആ ആ ആ ആ അത് വെക്കാം. ആ അപ്പൊ പിന്നെ കയ്യിറണ്ടേ? ഏ ആ ഇച്ചിരി ഇങ്ങനെ മടിക്കുക, ഇതിങ്ങനെ മടക്കി അടിക്കുക, അതെ ഇതിങ്ങനെ മടക്കി അടിക്കുക. ആ അതന്നെ. ഓക്കെ. ആ ഓക്കെ,
ഓക്കെ.
ഓക്കെ.
പൊളിക്കും.
പിന്നെ ഇല്ലേ ഇല്ലേ
അത് കഴിഞ്ഞ് ആ പഠിച്ചോനെ.
ഒപ്പം തന്നെ. എല്ലാം ഒരേ മാതിരി തന്നെ.
ഈ ഒറ്റ അളവിൽ ബാക്കിയുള്ള ടീഷർട്ടൊക്കെ ഷേപ്പ് ചെയ്താൽ പോരെ പറഞ്ഞപ്പോൾ അങ്ങനെ അല്ല അത്രേ, എല്ലാം വേറെ വേറെ അളവെടുക്കണമെന്ന്.
ആ ഇതിലേക്ക് ഇടണം.
അത് അത് ഇതൊന്നും
ആ പഠിച്ചവൻ. ഇത് ഇതൊക്കെ ഒരേ അളവിൽ അടിച്ചാ പോരെ ഇതുപോലെ.
ആ
ആ പിന്നെ എന്തിനാ പിന്നെ കാണിക്കണ?
അന്നെ
ഇപ്പൊ രാത്രിയല്ലേ?
ആ രാത്രി.
രാത്രിയില്
ആ
അവ നാളെ ഈ നാളെ ഇശിരിക്കാം
നാളെ ശരിയാക്കാം. ആ ആ ആ
ഉച്ചില്ലേ, അത് എടുക്കാം. ഓക്കെ.
ഓക്കെ.
എന്ത് നമ്മൾ ഓൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് നമ്മളോടൊരു ഐഡിയ പറഞ്ഞു തരും.
അത് ഇത് ഇത് ഓക്കെയാണ്, സെറ്റാണ്.
അതൊക്കെ ഓക്കെയാണ്.
ഏ ഇവിടെ വെച്ച് സെറ്റ് ആക്കിയാ മതി. ആ
ഈ ഇതല്ലേ അത് എളുപ്പമില്ല.
ആ ആ സെറ്റാണ്,
ഒന്നും ചെയ്യണ്ട,
ഈ ഇതും എളുപ്പമില്ല.
ഒന്നും ചെയ്യണ്ട. ആ
ഒന്നും ചെയ്യണ്ട.
ഇതുണ്ട്
ആ ഇത് ഓക്കെയാണ്.
ഇതുണ്ട്. ആ ഇങ്ങനെ ഇതല്ലേ ഇത് ഇതിലോ ഇത്
ഇവിടെ മാത്രം സെറ്റ് ചെയ്യാം. ആ ആ ആ എടാ കുട്ടിക്കുപ്പായം പോലെ. ആ എന്തിലാവട്ടെ ശരിയാക്കാം. ആ ആ
ഇത് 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 പുതിയ കുത്തുക, ഇവിടെ ഇങ്ങനെ ബക്കക്ക, ഈ
ആ ആ ഇതൊക്കെ ഈ കൈ മാത്രം ഇതുപോലെ മടക്കി അടിച്ചായി.
ആ ബക്കക്ക
ആ അത് മാത്രമേ, അത് മാത്രമേ വേണ്ടുള്ളൂ.
ആ
ഏ
ആ ഓക്കെ.
ബക്കക്ക കഴിയില്ലേ?
മക്കളിക്ക
ബക്കക്ക
ആ ശരി.
അത് നാളെ നിങ്ങൾ.
നാളെ. ആ
ദേഷ്യാക്കാം.
ആ ആ
ഈ ഉച്ചിലെ ഉച്ചിലെ അത് വെക്കും, അത് വെക്കട്ടെ.
ദാ എടുക്കണു മൂന്നാമത്തെ. ഇപ്പം രണ്ടെണ്ണം അളവെടുത്തില്ലേ, ആ അളവല്ല, ഇനി ഇതിന് വേറൊരളവാവും.
അവിടെ ഉണ്ടാവോ? അവിടെ ഉണ്ടാവോ?
ആ അവിടെയൊക്കെ ശരിയാക്കാൻ നീ പേടിക്കണ്ട. എന്തോ ഇനി പുതിയത് മേടിച്ചാലും വേണ്ടിയില്ല.
അത് കുഴപ്പമില്ല. നിങ്ങൾ വെക്കുന്നുണ്ടോ
ഈ ഇതൊക്കെ കാണാ അതിന്റെ മറ്റേ ഇതൊക്കെ ഇതൊക്കെ കണ്ട് മനപ്പാടാക്കിണ്ടാവും. നാളെ വേറെ മേടിച്ചു കൊടുക്കാന്ന് ചോദിച്ചാൽ നടക്കേല.
ചേക്കോ? നിങ്ങളുടെ വെക്കുന്നുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
എന്ത് വെക്കണം എന്റെ പുള്ളല്ലേ.
ഹലോ,
ഇതിനിടയിൽ സൽമാൻ ഷിയാസ് ഖാനോട് എന്നോട് വെക്കാണേക്കണുണ്ടോന്ന്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ദേഷ്യം ഉണ്ടോന്ന് നൈസായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഓന്. സൽമാൻ എന്ത് പറയണോ അതൊക്കെ സമ്മതിച്ചു കൊടുക്കാണ് ഷിയാസ് ഖാൻ. അല്ലാണ്ട് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലല്ലോ.
അത് ഇവിടെ കട്ട് ചെയ്യാം, ഇവിടെ കട്ട് ചെയ്യാം നമുക്ക്. ആ ആ ആ ആ
ഇരിക്കുക പറ്റില്ല. ഉച്ച വെക്കുക, അത് വെക്കുക. ഓക്കെ.
ഓക്കെ
ഓക്കെ.
ഓക്കെ സെറ്റാക്കാം.
അങ്ങനെ അതും കഴിഞ്ഞു.
ഞാൻ ഇച്ചിരി മോഡലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പെട്ടു.
അത് കിട്ടില്ലേ?
ആ
അത് മാറ്റാൻ ഇതാണ്.
ആ ഇതിപ്പോ സെറ്റല്ലേ?
ഇത് അത് പിന്നെ ഇത് അച്ഛ അച്ഛ
അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നിരുന്ന ആളാ, അപ്പം അതിനും കുഴപ്പമായി. അതാ ഊർന്നു.
അപ്പൊ അതാരണം ഒന്ന് മൂന്നാറ് കൊണ്ടുപോയി വരാന്ന് പറഞ്ഞ അങ്ങനെ പോയതാ. ഞാൻ അവിടുന്ന് പാഞ്ഞു വന്നാ എന്നെ എത്തൂലാർന്ന്. ഇവ വന്നിട്ട് ഇനി എന്നെ കണ്ടില്ലേ എന്നെ കൊല്ലൂലേ.
കൊല്ലണ ആളെ കണ്ടില്ല നിങ്ങള്? ടീഷർട്ടിന് കുറ്റം കണ്ടുപിടിച്ചോണ്ടിരിക്കുക.
തയ്യക്കടക്കാരനായിരുന്നു ഭാഗ്യം.
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ഇത് ഇത്
ഇതേ രണ്ട് ടീഷർട്ട് മേടിച്ച്. അപ്പൊ മൂപ്പർക്ക് ഇപ്പൊ അത് ചെറുതാക്കണം.
ഇങ്ങനെ ചെയ്യണം.
ആ
ഇത് ഏ ഒരു ബസ്സാണ് ഈ ഈ ഇതുണ്ടോ?
ലൂസല്ലേ ഇപ്പൊ ട്രെൻഡ്.
ഈ അത് ഇത് ഇവിടെ ബസ്സാണ്. ഏ അത് ഇതിങ്ങനെ ഇതിങ്ങനെ ഇത് ഇതുണ്ടോ? ഏ ഇത് ഇതിങ്ങനെ വെക്കുന്നോ?
ആ
ഇത് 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 വെക്ക്.
ആ
ഇത് വെള്ളമാണ് മമ്മങ്ങില്ലേ, വെള്ളമാണ് ഇത്. അതോടൊപ്പം ഈ ഈ ഐയില്ലേ, ഈ ഐ അതോട് മക്കൾക്ക് ഇതുണ്ടോ?
ആ
എന്തോ
ഇരുന്നിട്ടുള്ള കോച്ചിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി കിടന്നിട്ടുള്ള കോച്ചിങ്ങാണ്.
പോവാ അവിടെ മക്കൾക്ക് അതൊക്കെ തരാനോ?
ആ ആ ഓക്കെ.
അത് വെള്ളമാണ്.
ആ
അപ്പൊ ഞാൻ ഇത് കിട്ടോ വെച്ചിട്ട് അവൻ ചോദിച്ചാ അത് പുള്ളത്തോ?
സെറ്റായി. ആ ഓക്കെ.
ഏ
അസ്സലാമു അലൈക്കും. ആ ശരിയാക്കാം.
എന്തെങ്കിലും രണ്ട് വെക്കുന്നുണ്ടോ?
ഏ ഇല്ല, ഒരു ബൈക്കൂല, ബൈക്കൊന്നുമില്ല.
ഏ
എന്തിനാ ബൈക്ക്?
അത് ഇത് ഇതില്ലേ,
ആ
ഇടയ്ക്ക് വെച്ചിട്ട് നൈസായിട്ട് വീണ്ടും ചോദിക്കണുണ്ട്, എന്നോട് വെക്കാണേക്കുണ്ടോ, ദേഷ്യപ്പെടുന്നുണ്ടോന്ന്. നൈസായിട്ട് വെറും സോപ്പിടലാണ് ആശാനെ.
അവൻ എന്തെങ്കിലും വെക്കുന്നുണ്ട്.
ആ ഞാൻ
അതൊരു ചിക്കനാണ്
തുടങ്ങിയോ? ആ
കോച്ച് ചെയ്ത് കോച്ച് ചെയ്ത് ആശാൻ അവശനായി.
ഇത് കിട്ടോ?
ആ
ഏ അതാണെന്ന് പറയോ?
ആ ശരിയാക്കിട്ട് കൊണ്ടുപോകും. നാളെ കാലത്തിന് ഉദ്ഘാടനം, കാലത്ത് ഉദ്ഘാടനത്തിന് വരുമ്പോ കിട്ടില്ല കേട്ടോ. പോകുമ്പോ കൊണ്ടുപോവാ.
ആ ആ അത് കിട്ടില്ല.
കാലത്ത് കട തുറക്കണ്ടേ? ആ അല്ലെങ്കിൽ കാലത്ത് ഉദ്ഘാടനത്തിന് വരുമ്പോ എന്റെ അടുത്ത് ഒച്ച ഉണ്ടാക്കരുത് ഇതും പറഞ്ഞേ.
ഇല്ലല്ല, ഈ ഞാനില്ലേ ഇത് വെക്കുന്നുണ്ടോ?
ആ ആ ആ ഇല്ല ഇല്ല.
ഞാൻ എവിടെ നിൽക്കും പറയുക.
ഓക്കെ, നാളെ തന്നെ സെറ്റാക്കാം നമുക്ക്. എന്തില്ല, ഒരു തയ്യക്കട മേടിച്ചാലും വേണ്ടില്ല, ഞാൻ ശരിയാക്കും നാളെ.
ഏ അത് ഇതില്ലേ, അത് മുന്നിട്ട് ഇത് ഇത് നിൽക്കുക,
ആ ഓക്കെ, ശരിയാക്കാം.
അത് വാങ്ങുക.
ശരിയാക്കി തരും.
എന്താ ഇതില്ലേ, ഇത് നിൽക്കുക, അത്
ആ
ആ കൊണ്ടുപോകാ കൊണ്ടാണ് കൊണ്ടാണ് കൊണ്ടുപോകുക, ശരിയാക്കാം.
വേണ്ട.
ഞാൻ ഞാൻ എടുത്തോണ്ട്.
ആൾക്ക് ഈ
എന്താ വേണ്ടത്?
ഈ
ഞങ്ങൾ കൊടുക്കണ്ട.
ആ
ഏ ഇതിന് വാങ്ങാം, നാളെ വാങ്ങാം.
ആ നാളെ വേറെ വാങ്ങാം.
ആ
അന്ന് നാളെ നമുക്ക് പോയി കടയിൽ പോയി വാങ്ങാം പോരെ?
അത്
അപ്പൊ സെറ്റാണ്, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
എന്താ?
എടാ ഇത് ബ്രാൻഡാണ്ടാ,
ഞങ്ങൾക്ക് ചിലപ്പോ നിക്കണോ പോണോന്ന്.
ഇത് ബ്രാൻഡാണ്. അതങ്ങനെയാണ്, പുതിയ മോഡലാണ്, ഫൈവ് സ്ലീവ് എന്ന് പറയും.
ആലപ്പുഴ ആലപ്പുഴ ഇതല്ലേ?
ഞാൻ നാളെ വേറെ മേടിച്ചേരെ, പ്രശ്നം കഴിഞ്ഞില്ലേ?
അത് ശരി.
ഓക്കെ.
ഇപ്പം എന്താ ഉണ്ടായി? ഷേപ്പ് ചെയ്യലും മടക്കി അടിക്കലൊന്നും അല്ല, നാളെ പുതിയത് വാങ്ങണ്ട അവിടേക്ക് എത്തിപ്പോ കാര്യങ്ങൾ.
അതെ, കുറച്ച് തീറ്റ കുറക്കണം, എന്നല്ല പള്ള കുറയുള്ളൂ.
ആ
ആ
മന്തി തിന്നു തിന്നു മന്തി എമ്മിയോ
കുറച്ച് ആ ജിമ്മി പോ. ആ
അത് ഷോപ്പ് മേടിക്കത്രേ.
വളരെ കാണ്ട് നാളെ മുണ്ടപ്പായ പോയി ശരി പോയി.
ആ
എന്തെന്താ കൂടെ എന്താ കൂടെ
ഞാന് ദുബായ് ദുബായ് പതിനഞ്ചാം തീയതി, പതിനാലാം തീയതി.
അതെ അതെ ഞാനെന്താ ചെയ്യും?
നാളെ നീയോ?
ഞാൻ
നീ എന്റെ ഒപ്പം പോരെ, പോണ്ട.
അല്ല ഒന്ന് വിദ്യ
എന്തെന്നാ വേണ്ടേ? പെട്ടിയാണോ?
പട്ടി വാങ്ങാം.
പെട്ടി കിട്ടിയാ കുഴപ്പമില്ല അല്ലേ?
ആ അതില്ല.
പറഞ്ഞ പോലെ തന്നെ പിറ്റേ ദിവസം ഇനാഗുറേഷൻ കഴിഞ്ഞപ്പോ ദാ ഷോപ്പിക്ക് എത്തി. എന്താ ഷിയാസ്കോ അവനെ പറയണത്? എന്താ ഷിയാസ്കോ അവനെ പറയണത്?
ആ എന്തേലും പറയാണെങ്കിൽ സമാനമുണ്ട്. നൂറ്റമ്പത് ഫോട്ടോ ഇങ്ങനെ വന്നോണ്ടിരിക്കേ.
ആ ഇത് നല്ല സൽമാനെ, ഇത് അടിപൊളി.
അവിടെ അവിടെ നോക്കി, അവിടെ നോക്കിയേ. ആ കൈക്ക്
അപ്പൊ നോക്കി കയ്യുമ്പക്ക് കയ്യിന്റെ അർക്കം കൂടിയാ കഴിഞ്ഞു കഥ. അയ്യവ കൈ കറച്ചു മോനെ. അയ്യവ ഷിയാസ്ക നോക്കി, ഷിയാസ്ക ഷിയാസ്ക അതാ കണ്ട് കറക്റ്റല്ലേ കയ്യ്?
പൊളിയല്ലേ?
പുളി പുളി
ആ, ഇത് നോക്കിയേ സൽമാനെ.
ആ പൊളി പൊളി, അത് പറ്റി.
പുളി പുളി
ആ പൊളി പൊളിന്ന് അതും എനിക്ക് പറ്റി, സമാധാനം.
സൽമാൻ
എന്നാലും ടൈലർ ഷോപ്പ് വിട്ടിട്ട് ഒരു കളിയില്ല.
അവധി എന്ന്
മനേജ് എന്താ പറയണ്?
ഉണ്ടോ?
ഇവിടെ ഇല്ല. ഇവിടത്തുള്ള കടയാണ് അവിടെ ഉള്ളത്.
അല്ല ഇതൊന്നും ഇട്ട് നോക്കിയേ,
ഇവിടെ ടൈലർ ഷോപ്പ് ഉണ്ടോന്ന്? ഏ
അത് അവധി, അവധി
അവധിയാടാ.
അവധി ലീവ്, അത് ഇന്ന് തുറന്നിട്ടില്ലാന്ന്.
തുറന്നിട്ടില്ലെന്ന്.
ഇല്ല.
ആ ഓണായിട്ട് അവധിക്ക് പോയി ആള്.
ഇല്ല
പോണ വഴിക്ക് അവിടെ നിന്ന് അടിക്കാം കേട്ടാ. ഇത് ഇത് ഇതെടുത്തു, ഇതെടുത്തു, ഇതെടുത്തില്ലേ?
അത് ഉറപ്പിച്ചുന്ന്.
ഇത് ഉറപ്പിച്ചു.
ആ എന്നാ മതിയേ.
ദേ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച്
ഹലോ,
ഏതൊക്കെ എടുത്തപ്പാ?
രണ്ടെണ്ണം.
ഏതൊക്കെയാ ഉറപ്പിച്ചു പറഞ്ഞിടുന്നതാ
അത് മതിയോ?
ദേ ദേ രണ്ടെണ്ണം.
നീ ഇട്ടേരുന്ന എവിടെയാ?
മാനെ? ഇങ്ങോട്ട് നോക്ക്, ഇത് രണ്ടും പോരെ? രണ്ടെണ്ണം പോരെ ഉണ്ടായിരിക്കുന്നു.
ദേ.
ഇപ്പൊ ഞാൻ മുപ്പാം തീയതി വരെ ഉണ്ടാവൂല. മറ്റേ ഇട്ടോളൂ.
ആ, മതി മതി. ആ ഇത് പാക്ക് ചെയ്യാം അല്ലേ?
അല്ലേ?
അല്ലേ എന്താ?
അങ്ങനെ പാണ്ടി
ഏത് പാന്റാ?
അല്ല, പാന്റ്.
ഏ
ഓ ജിട്ട് വന്നതോ?
ആണാണ്.
അതെവിടെയാ?
അതവിടെയാണ്.
അവിടെ അവിടെ.
അല്ല, ഇതുണ്ട്.
അത് ഇത് ഇതാണോ? അത് കറുപ്പുണ്ടോ? അത് കറുപ്പുണ്ടോ?
അതാ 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 അതാ.
ഇവിടെ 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 അതന്നെ.
ഇട്ട് വന്ന ടീഷർട്ടെങ്ങാനും കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഷോപ്പിലുള്ള മൊത്തം ടീഷർട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടും കാര്യമല്ല. എല്ലാം കഴിഞ്ഞ് ബില്ല് ചെയ്യാൻ നിന്ന സമയത്ത്
ചക്ക പാവാണ് അമ്മീ.
സൽമാനെ.
ആമി. ആ ദ്വാരക്കണേ.
ആ ഷിയാസ്ക പാവാണ് അമ്മീന്ന്.
ചക്ക പാവാണ്.
ആ ആ
മൂന്ന് പറന്നു ആക്കി വന്നു, ചെണ്ടി വന്നു,
മൂന്നല്ല നാല് ഏഴെണ്ണം.
ആ
ആ വാച്ച് സെന്റർ തന്നെ ഈ കായ.
വാച്ചെന്നത് അവനാണ്.
ആരാ നീ കായ?
ആ ആ കായ കൊടുത്തത്.
ചെണ്ടി വന്നു, ചെണ്ടിണ്ട്.
ആ ആ ആ
മൂന്ന് മൂന്ന് പാത്തു. പിന്നെ ഈ ഒന്ന് ഒന്ന് ആണ് ഈ പാത്തു.
ആ ആ
അതൊന്നുമില്ല. ഇതൊന്ന്
വണ്ടിയിൽ നാളെല്ലേന്ന്.
ആ നല്ലുണ്ട്.
ആ ആ
അതൊന്ന് മൂന്നുണ്ട്. അത് മൂന്ന് പാടി ഞാൻ വെക്കുന്നു.
അപ്പൊ ദ്വാരക്ക്.
മടക്കി അടിക്കുന്നു ഇപ്പൊ മടക്കി അടിക്കൂത്തരേ.
ആമീൻ ആമീൻ ആമീൻ
അപ്പൊ എനിക്ക് ആ
അപ്പൊ എനിക്ക് ഉഷാറായി.
അമ്മീ നമ്മുടെ ആത്ത്
ആമീൻ ആമീൻ.
ആ
കാപ്പില്ലേ
ആ
ഉവ്വ് ഉവ്വ്.
ചോറ്
ആ
കുറ്റിക്കോട് കുറ്റിക്കോട് ആ കുറ്റിക്കോട് താഴത്ത്.
അകത്ത് അവയാണ് ഈ ആയും ഈ ആയും
അവിടെ കുറ്റിക്കോട് സെന്ററിൽ കൊണ്ടുപോയിട്ട് അടിക്കുന്ന അറിയണേ.
ആ
ഈ ആയും
ഇപ്പൊ എനിക്ക് അല്ലാതെ അറിയാം.
ഇപ്പൊ എനിക്ക് മടക്കി അടിക്ക.
അടിക്കും.
അതെ.
വളവനാണ് സൽമാൻ എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇപ്പൊ പറയണത് കേട്ടില്ലേ? ഇപ്പൊ ഇന്നലെ രാത്രി കൊടുന്ന നാല് ടീഷർട്ട് ഇല്ലേ, അത് ലൂസാണ് കയ്യധികാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇന്ന് മൂന്ന് ടീഷർട്ട് എടുത്ത്. പക്ഷെ ഇപ്പൊ മൂന്ന് ടീഷർട്ട് എടുത്തതിന് ശേഷം പറയാണ് ഇനി ആ നാലെണ്ണം താഴത്ത് കൊണ്ടുപോയിട്ട് ഷേപ്പ് ചെയ്യും, മടക്കി അടിക്കുന്ന്. ബോഡി സ്പ്രേ ഷോപ്പിന്റെ ഓണർ തന്നെയാണ് സൽമാന് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ ഷോപ്പിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക.
ഈ പീടി ഈ സംഗതി അമ്മീ
മേടിക്കണോന്ന് പറ.
ആമീൻ.
ആമീ
ഈ ഗദ്ദ് ഈ പീടിയ അമി
ആ ആമീൻ
ആമീ
അത് അങ്കും.
ആമീൻ.
Thank you thank you എന്ന്. അങ്ങനെ ഷോപ്പിൻ്റെ ഓണർക്കൊക്കെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മളെ വീഡിയോ മറക്കാണ്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.